പിന്നെ നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ബോർഡിംഗ് ടൈം, അത് കറക്റ്റായിട്ട് പാലിച്ച് നമ്മൾ ഗേറ്റിൽ ചെല്ലുക. നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട്, കാരണം ബോർഡിംഗ് പാസ് കിട്ടി ഇനി എന്നെ കൊണ്ടേ ഫ്ലൈറ്റ് പോകുമെന്ന്. അങ്ങനെ ഒരു നിബന്ധനയുമില്ല. ബോർഡിംഗ് പാസ് കിട്ടിയെങ്കിൽ അതിൻ്റെ അകത്ത് എയർലൈൻ കമ്പനി മെൻഷൻ ചെയ്യുന്നുണ്ട് ബോർഡിംഗ് ടൈം. അത് പാലിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് അവർ വന്ന് വിളിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ ഇവിടെയും കറങ്ങി നിന്ന് നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാകേണ്ട ഒരവസ്ഥയിലോട്ട് ഉണ്ടാകരുത്. അതുകൊണ്ട് ബോർഡിംഗ് ടൈമിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഗേറ്റിലെത്തുക. പിന്നെ രണ്ടാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻറ്റ്, കഴിഞ്ഞ കുറേ നാളുകളായി വളരെയധികം പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമാണ് ബാഗേജ് മാറി എടുത്തുകൊണ്ട് പോവുക. പണ്ട് കാർട്ടണൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പലരും ബാഗിലോട്ടൊക്കെ മാറി. ആ ബാഗും കോമൺ ബാഗൊക്കെ ആയി മാറാറുണ്ട്. അതുകൊണ്ട് നമ്മൾ അറൈവൽ പോയിന്റിൽ ചെല്ലുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ബാഗ് എടുത്തുകൊണ്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. പക്ഷെ അതുകൊണ്ട് നിങ്ങളെപ്പോഴും ബാഗേജ് ടാഗ് ഉണ്ട്, ആ ടാഗ് നമ്പർ വെരിഫൈ ചെയ്ത് അതിൽ നമ്മുടെ പേരുമുണ്ട്, അത് രണ്ടും വെരിഫൈ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ബാഗേജ് എടുത്തുകൊണ്ട് പോകാവൂ. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും യാത്ര സുഖമായി പോവും. അതുപോലെ മറ്റുള്ളവർക്കും അതൊരു എളുപ്പമായി മാറും. അതുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായി ഇനിയും കാണാം. Bye bye.